ഇതൊരു വിഡ്ഢിത്തരല്ലേ? ആരെ വിഡ്ഢിയാക്കാൻ നോക്കുന്നത് ഇവര്? ശ്രദ്ധ തിരിക്കാൻ നോക്കുന്നത്. പീഡിപ്പിച്ചത് കോൺഗ്രസിന്റെ എംഎൽഎ, എന്നിട്ട് അതിന് പിന്നിൽ സിപിഎമ്മും ബിജെപി ഉണ്ടെന്നോ? ഇതല്ല, ഇതിൽ അല്ല, നിങ്ങളെന്ന് ആലോചിക്കൂ. ഇത്ര മാസമായി ഞങ്ങൾ പറയുന്നു ഇയാളെ അന്വേഷിക്കണം, ജയിലിൽ കൊണ്ടുപോകണം, കേസ് ഫയൽ ചെയ്യണമെന്ന് ഞങ്ങളാണ് പറയുന്നത്. ചെയ്യാത്ത ആരാണ്? സിപിഎം. എന്നിട്ട് ഇന്ന് മാധ്യമ പ്രഷറും നമ്മളുടെ പ്രഷർ കാരണം ഇത് ചെയ്യുമ്പോൾ ഞങ്ങൾ സിപിഎം ആണെന്നോ? ഇത് എന്ത്, ആരെ വിഡ്ഢിയാക്കുന്നവര്? ഒരു എംഎൽഎ സ്ഥാനത്തിലിരിക്കുന്ന ഒരു പവർഫുൾ കോൺഗ്രസ് ലീഡർ ഇത് ചെയ്തിട്ടുണ്ട് എന്ന് ആർക്കും ഒരു സംശയമുണ്ടോ? അതിനെക്കുറിച്ച് അന്വേഷിക്കുക, അയാളുടെ കേസ് ഫയൽ ചെയ്യുക, നീതി നടപ്പിലാക്കുക, ഇതാണ് ചെയ്യേണ്ടത്. വെറുതെ ശ്രദ്ധ തിരിക്കാൻ ഈ കോൺഗ്രസ്സുകാർ ഓരോന്ന് ചെയ്യുമ്പോൾ ഞങ്ങൾ അങ്ങനെ പെടാൻ പോകുന്നില്ലല്ലോ. ഇതെന്താ? ഇതൊരു എന്താ കോമളയാണോ? ഇതൊരു സീരിയസ് ഇഷ്യൂ ആണ്. ഇത് രാഷ്ട്രീയം ചെയ്യണ ഇഷ്യൂ ആണോ? അവർക്ക് അങ്ങനെ ഒരു വലിയ തെളിവുണ്ടെങ്കിൽ അവർ കോർട്ടിൽ പ്രൊഡ്യൂസ് ചെയ്യട്ടെ. നോക്കൂ, നടക്കുന്നത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ശബരിമല കൊള്ളേനെ കുറിച്ച് ഓരോരോ ഇഷ്യൂ മുമ്പോട്ട് വരുമ്പോൾ ശ്രദ്ധ തിരിക്കാൻ ഓരോരോ തന്ത്രങ്ങൾ ഇവർ ഉപയോഗിക്കുന്നു. എലക്ഷൻ വരുമ്പോൾ 5 കൊല്ലം ഒന്നും ചെയ്യാത്ത യുഡിഎഫും എൽഡിഎഫും ഭരിക്കുന്ന എത്ര ലോക്കൽ ബോഡീസ് ഉണ്ട്. അതിനെക്കുറിച്ചല്ല ജനങ്ങൾ ആവശ്യപ്പെടുന്നത്? അതിനെക്കുറിച്ചല്ല ചർച്ച ചെയ്യേണ്ടത്? ഇത് എലക്ഷന്റെ 10 ദിവസം മുമ്പ് ഇതാണ് മെയിൻ ടോപ്പിക്. സാധാരണക്കാർ ആലോചിക്കേണ്ട ഇഷ്യൂ അല്ലേ ഇത്? ഇനിയിപ്പോ സംസാരിക്കേണ്ടത് എന്താണ്? കൊച്ചിയിൽ വികസനം നടന്നിട്ടുണ്ടോ? തൃശ്ശൂരിൽ വികസനം നടന്നിട്ടുണ്ടോ? തിരുവനന്തപുരത്ത് വികസനം നടന്നിട്ടുണ്ടോ? എന്ത് ചെയ്തു? എല്ലാം ശരിയാവും എന്ന് വാഗ്ദാനം കൊടുത്ത എൽഡിഎഫ് എന്ത് ചെയ്തു? യുഡിഎഫ് ഭരിക്കുന്ന ലോക്കൽ ബോഡീസിൽ അവരെന്ത് ചെയ്തു? അഴിമതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അനാസ്ഥ, കഴിവില്ലായ്മ, ഇതിനെക്കുറിച്ചല്ലേ സംസാരിക്കേണ്ടത്? മാലിന്യം, തെരുവ് നായ ശല്യം, ഇതെല്ലാം വിട്ട് ഈ ഒരു യൂസ്ലെസ് എംഎൽഎ എങ്ങനെയാണ് ഈ ഇലക്ഷന്റെ ഒരു ചർച്ച ടോപ്പിക്? ഇയാൾ ജയിലിലല്ലേ ഇരിക്കേണ്ടത്? ഞങ്ങളെ പാർട്ടി വികസനം എന്ന് പറയുമ്പോൾ ഇവർ ശ്രദ്ധ തിരിക്കാൻ നോക്കുന്നു. അതിൽ ഞങ്ങൾ പെടാൻ പോകുന്നില്ല എന്ന് ഞാൻ 100% ഇന്ന് പറയുന്നു.